ഈ ഉപദേശങ്ങൾ കേൾക്കുമ്പോഴുണ്ടാകുന്ന ഗുണം എന്തറിയാവോ? ഉപദേശം കേട്ട് കഴിഞ്ഞാൽ ജീർണത കുറയും നമുക്ക്. നിങ്ങൾ ഉപദേശം കേൾക്കുമ്പോഴും നിങ്ങൾ ഉപദേശിക്കുമ്പോഴും ഉപദേശത്തിൻ്റെ ഗുണം അതാണ്, ജീർണത കുറയും ജീവിതത്തിൽ. ഇപ്പം തന്നെ ഉദാഹരണത്തിന് നമുക്ക് സങ്കീർത്തനം എടുത്തേ, സങ്കീർത്തനം പതിനാറ് ഏഴ് മുതൽ.
എനിക്ക് ഉപദേശം നൽകുന്ന കർത്താവിനെ ഞാൻ വാഴ്ത്തുന്നു.
പറഞ്ഞേ, എനിക്ക് ഉപദേശം നൽകുന്ന കർത്താവിനെ ഞാൻ വാഴ്ത്തുന്നു.
എനിക്ക് ഉപദേശം നൽകുന്ന കർത്താവിനെ ഞാൻ വാഴ്ത്തുന്നു.
രാത്രിയിലും എന്റെ അന്തരംഗത്തിൽ പ്രബോധനം നിറയുന്നു.
രാത്രിയിലും എന്റെ അന്തരംഗത്തിലെ പ്രബോധനം നിറയുന്ന
രാത്രിയിലും എന്റെ അന്തരംഗത്തിൽ പ്രബോധനം നിറയുന്നു.
കർത്താവ് എപ്പോഴും
കർത്താവ്
എപ്പോഴും എന്റെ കൺമുൻപിലുണ്ട്.
എന്റെ കൺമുമ്പിലുണ്ട്. അവിടുന്ന് എന്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട്
അവിടുന്ന് എന്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല.
ഞാൻ കുലുങ്ങുകയില്ല. അതിനാൽ എന്റെ ഹൃദയം സന്തോഷിക്കുകയും അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു.
അതിനാൽ എന്റെ ഹൃദയം സന്തോഷിക്കുകയും അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യും.
എന്റെ ശരീരം സുരക്ഷിതമായി വിശ്രമിക്കുന്നു.
എന്റെ ശരീരം സുരക്ഷിതമായി വിശ്രമിക്കുന്നു.
അവിടുന്ന് എന്നെ പാതാളത്തിൽ തള്ളുകയില്ല.
അവിടുന്ന് എന്നെ പാതാളത്തിൽ തള്ളുകയില്ല.
അങ്ങയുടെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയില്ല.
അങ്ങയുടെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയില്ല.
അപ്പം ജീർണത കുറയും ജീവിതത്തിൽ, കുടുംബജീവിതത്തിലായാലും ശരി. ഇപ്പോൾ ഒരു ഭർത്താവ് അവിശ്വസ്തത കാണിക്കുമ്പോൾ കുടുംബജീവിത ജീർണതയല്ലേ. ഇപ്പം മകൻ കഞ്ചാവിനെ ഒക്കെ അടിപ്പെട്ട് കഴിയുമ്പോഴും മകൾ വേറെ വല്ല രഹസ്യ ബന്ധങ്ങളെ തുടങ്ങുമ്പോൾ കുടുംബം ജീർണിക്കുകയല്ലേ. അപ്പോൾ ജീർണത കുറയാനുള്ള ഏറ്റവും നല്ല മാർഗം ഉപദേശങ്ങളാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഉടമ്പടി ധ്യാനം കൂടണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം. ഉടമ്പടി ധ്യാനം ധ്യാനങ്ങൾ കൂടുകയും വചനങ്ങൾ കേൾക്കുകയും ചെയ്യുമ്പോൾ അത് നിങ്ങൾ വ്യക്തിപരമായ ജീർണതയും കുടുംബപരമായ ജീർണതയും കുറഞ്ഞിരിക്കും. ഇപ്പം ഇനിയിപ്പം നിങ്ങൾ അകപ്പെടാൻ പോകുകയാണെങ്കിൽ പോലും നിങ്ങളുടെ ദൈവം നിങ്ങളുടെ എന്താ പറയണത് പാതാളം, അവിടുന്ന് എന്നെ പാതാളത്തിൽ തള്ളുകയും. ഇപ്പം നമ്മുടെ ഈ പ്രിയ വയനാട് അവരുടെ സാക്ഷ്യം തന്നെ നോക്കിയേ, അവർ ഇപ്പം ഈ അവരുടെ വീട്ടിൽ അവരുടെ ഭർത്താവിൻ്റെ വീട്ടിൽ അവർക്ക് തോന്നുന്നതാണോ സത്യമാണോ എന്നറിയത്തില്ല, അവർ ഒറ്റപ്പെടുന്ന പോലെ തോന്നി. ഒറ്റപ്പെടുകയും ചെയ്ത് ഭർത്താവ് ഇവളെ കുറ്റം പറയുകയും ഒഴിവാക്കുകയും ചെയ്ത്. അപ്പോൾ ആ വീട്ടിൽ ആർക്കും അവൾ ഇല്ല, ഇഷ്യൂസായി, കുടുംബമായി, കുടുംബത്തിൽ ഇഷ്യൂ ആയി. അവൾ ഒരു നമ്മളൊരാളെ കെട്ടിച്ച് വിട്ട് അവരവരുടെ കാര്യം നോക്കി അവർക്ക് സമ മാതാപിതാക്കന്മാരുടെ ചുമടിറക്കി വെക്കണല്ല. അപ്പോഴാണ് അവർ പണ്ട് അവൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ഇപ്പോൾ അവരുടെ കൊച്ചും കൂടി അവൾ തിരിച്ചു വരികയാണ്. അപ്പോൾ വീട്ടിൽ അസ്വീകാര്യമാകുന്ന അവസ്ഥയാണ് അവർക്കറിയാം. ആത്മഹത്യ ചെയ്യാൻ വേണ്ടി എല്ലാം ഒരുക്കി വെച്ചിട്ട് കുഞ്ഞിനെയും കൊല്ലാൻ നോക്കും. ഈ പ്രശ്നമൊക്കെ വന്നുള്ള പ്രശ്നം അതാണ്. എന്നിട്ട് ഇവള് കരഞ്ഞുകൊണ്ട് ആരും അവൾക്കില്ല, വീട്ടുകാരും ഇല്ല, കെട്ടിച്ച വീട്ടുകാരും ഇല്ല, എല്ലാം പെട്ടെന്ന് എല്ലാം തീർന്ന് ഇവൾക്ക് ജീവിതമില്ലെന്ന് കണ്ടപ്പോൾ ഇവിടെ അന്ന് മരിക്കുകയാണ്. അപ്പം ആ മരിക്കണ മുമ്പ് ഇവൾ കുഞ്ഞിനെ ഉമ്മ വെക്കും. കുഞ്ഞിനെ ഉമ്മ വെക്കുമ്പോൾ കുഞ്ഞ് ഈ തലയുടെ താഴെ നിന്ന് കൃപാസനം പത്രം എടുക്കും, എടുത്ത് അമ്മക്ക് കൊടുക്കും.
രണ്ട് വയസ്സേ ഉള്ളെന്ന് ഓർക്കണം. എന്നിട്ട് കുഞ്ഞ് ഉറങ്ങിപ്പോകും. ഉറങ്ങിപ്പോകുമ്പോൾ ആ അമ്മ കുഞ്ഞ് ഉറങ്ങണതേ ദൈവം ഒരാളെ ജീർണിക്കണ്ട, എൻ്റെ നിർമ്മലൻ ജീർണിക്കാൻ അനുവദിക്കുകയില്ല. അതാണ് ജീർണിക്കാൻ പോകുമ്പോൾ ദൈവം സംരക്ഷിക്കണ്ട. ഇത്രയും നാളവൾ അവിടെ തിരക്കപ്പാകത്ത് കൊന്തയും ബൈബിളും വെച്ചോണ്ടിരുന്ന ദൈവത്തിനൊരു നന്ദിയുണ്ട് അവളോട്. അവളെ നശിക്കാൻ ദൈവം അനുവദിക്കണില്ല. ഭർത്താവ് ഉപേക്ഷിച്ചാലും നിൻ്റെ വീട്ടുകാർ നിൻ്റെ അപ്പനും അമ്മയും ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കത്തില്ലെന്ന് കർത്താവിൻ്റെ വാഗ്ദാനമാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ, പെറ്റമ്മ മറന്നാലും ഞങ്ങളെ മറക്കാത്ത അവിടുത്തെ വലിയ സ്നേഹത്തിന് നന്ദി പറയുന്നു.
ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥാ. നേരായൊരു മാനസവും തീർത്തരുൾകെന്നിൽ ദേവാ.
രണ്ടാമത്തെ അത്ഭുതം എന്ന് പറയണത്, ഈ കുഞ്ഞ് രണ്ട് വയസ്സല്ലേ ഉള്ളൂ, കുഞ്ഞിനറിയത്തില്ല, കുഞ്ഞ് അത് എടുത്ത് കൊടുത്തിട്ട് ഉറങ്ങിപ്പോവും. പക്ഷെ കുഞ്ഞിൻ്റെ കൈ ആ അവിടെ തലയ്ക്ക് ഭാഗത്ത് ബൈബിളിനകത്ത് വെച്ചാണ് ഉറങ്ങണ കുഞ്ഞ്. അപ്പം ഇവളോട് പരിശുദ്ധാത്മാ പറയും, കൈ അടയാളം വെച്ചിങ്ങനെ എടുത്ത് വായിക്കാൻ പറയും. ഉടനെ ഇവളെ കൊതിയോടെ എടുത്തിട്ട് കൈ അടയാളം വെച്ചെടുത്ത് വായിക്കും. അതെന്താണെന്നറിയാമോ? I have carved you out in my palm. അത് ഐസയാണ് നാൽപ്പത്തൊമ്പത് പതിനഞ്ച്. ഞാൻ നിന്നെ കണ്ടുകൊണ്ടിരിക്കണമെന്ന്. അതാണ് ഞാൻ നിന്നെ കണ്ടുകൊണ്ടിരിക്കണമെന്ന്. എന്നതിനർത്ഥം എന്താണ്? എൻ്റെ ഉള്ളം കയ്യിൽ ഞാൻ നിന്നെ കൊത്തി വെച്ചിരിക്കണം. എന്തിനാ? എനിക്കിടയ്ക്കിടയ്ക്ക് നോക്കാൻ, നീ എന്ത് ചെയ്യണം നോക്കാൻ. അതാണ് എനിക്ക് കണ്ടുകൊണ്ടിരിക്കണം. അപ്പനും നിന്നെ കാണത്തില്ല, നിൻ്റെ ഭർത്താവ് നിന്നെ കാണത്തില്ല, നിൻ്റെ ഭാര്യ നിന്നെ കാണാത്ത കാലമുണ്ടെങ്കിലും കർത്താവിൻ്റെ കണ്ണ് നിന്നെ കണ്ടുകൊണ്ടേയിരിക്കും. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ
യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
Take the word of God. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
കൈവിടുമോ ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ?
ആരു മറന്നാൽ
ആരും മറക്കാത്തവൻ
അന്ത്യത്തോ.
അന്ത്യത്തോളം കൂടെയുള്ളവൻ.
ഒരുമിച്ച് പാടുക. ആരു മറന്നാൽ
ആരും മറക്കാത്തവൻ അന്ത്യത്തോളം കൂടെയുള്ളവൻ.
ഞാൻ നിന്നെ ഞാൻ നിന്നെ
ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ?
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, ഉടമ്പടിയിലുള്ള ഈ ഉറങ്ങാത്ത ദൈവം, അതായത് ഞാൻ നിന്നെ കണ്ടുകൊണ്ട്, I have carved you out in my palm, ഞാൻ നിന്നെ കണ്ടുകൊണ്ടിരിക്കാൻ എപ്പോഴും എൻ്റെ ഉള്ളം കൈ തന്നെ കൊത്തിവെച്ചിരിക്കണമെന്ന്. അതൊക്കെ ദൈവത്തിൻ്റെ പരമമായ സ്നേഹമാണ്. ആ സ്നേഹമാണ് ഈ പത്രമെടുത്ത് കൊടുക്കണത്. ആ സ്നേഹമാണ് ആ അവൾ അടയാളം വെച്ചേക്കണ കൈ വായിക്കോള്. ഏശയ്യാ നാൽപ്പത്തൊമ്പത് പതിനാറ്.
ഇതാ
എ-
ഇതാ നിന്നെ ഞാൻ
നിന്നെ ഞാൻ എന്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു.
എന്റെ ഉള്ളം കയ്യിൽ
രേഖപ്പെടുത്തിയിരിക്കുന്നു.
അവളിത് വാ- ഈ രേഖപ്പെടുത്തിയിരിക്കണമെന്ന് പറഞ്ഞ് വായിച്ചപ്പോൾ തന്നെ ആളിന് വായനയുടെ അഭിഷേകം കിട്ടി. ആളിന് വായനയുടെ അഭിഷേകം കിട്ടിയിട്ട് പിന്നീട് വായിക്കണ വായിക്കണ എല്ലാം ദൈവം അവരോട് നേരിട്ട് അപ്പളെ ഇറങ്ങി വന്ന് കയ്യെ പിടിച്ച് പറയണ പോലെ തോന്നും. അതാണ് അഭിഷേകം കിട്ടിക്കഴിഞ്ഞാലുള്ള ഗുണം. അതാണ് ദൈവം നേരിട്ട് ഇറങ്ങി വന്ന് നമ്മുടെ കണ്ണിൽ നോക്കി നമ്മുടെ കയ്യെ പിടിച്ച് അങ്ങനെയല്ലേ പറയണത്, ഞാൻ നിന്റെ മുഖത്ത് നോക്കി. Take the word of God. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ട്. ആ
ഞാൻ നിന്നെ ഉപദേശിക്കാം.
പറഞ്ഞേ, ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം.
നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം.
ഞാൻ നിന്നെ ദൃഷ്ടി ഉറപ്പിച്ച്
നിന്നെ ഉപദേശിക്കാം.
അപ്പൊ ഈ വചനം അഭിഷേകമാകണം എങ്ങനെയാണെന്നറിയാവോ? വചനം വായിക്കുമ്പോൾ ദൈവം നേരിട്ട് വന്ന് നമ്മുടെ കൈ പിടിച്ചുകൊണ്ട് കണ്ണി നോക്കി പറയണ പോലെ നമുക്ക് തോന്നും. അങ്ങനെ പറയുമ്പോൾ നമുക്കിങ്ങനെ നമ്മുടെ ഉള്ളിൽ അഭിഷേക ആനന്ദവും ആത്മശക്തിയൊക്കെ നിറയും. നിറയുമ്പോൾ അപ്പോൾ നമുക്ക് അപ്പോൾ ഇനി നമുക്ക് എല്ലാത്തിനും ഇത് ഈ വചന വായന അവൾ അവസാനിപ്പിക്കണത് നാൽപ്പത്തൊന്ന് പത്തിലാണ്. ഐശയ നാൽപ്പത്തൊന്ന് പത്തെടുത്ത് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ഞാൻ നിന്നെ ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഒരു നാളും മറക്കുമോ?
ഒരുമിച്ച് പാടുക.
ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? ആരും മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ആരും മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം
നാൽപ്പത്തൊന്ന് പത്ത് ഐസയ.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
പറഞ്ഞ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം.
സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. നേരത്തെ പറഞ്ഞേ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം.
സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. കൈയടിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
ഒരു നാളും മറക്കുമോ ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ?
അമ്മ മറന്നാലും
ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ.
അതായത് എൻ്റെ മക്കളെ, ഉടമ്പടിയുടെ ഏറ്റവും വലിയ ആസ്തി ഭദ്രത എന്ന് പറയണത് അഭിഷേകപ്രകാരം വായിക്കാൻ പറ്റുന്നതാണ്. നിങ്ങളിപ്പോൾ ഉറക്കം തൂങ്ങാൻ നേരത്തെ കുറച്ച് നേരം ഒന്ന് വായിച്ചിട്ട് ആ നമ്മൾ അടച്ചു തല്ലി അവിടെ വെക്കുക, അങ്ങനെയല്ല. ഉടമ്പടി ഇത് വായിക്കണമെങ്കിൽ, ഈ സമ്പൂർണ്ണ ബൈബിൾ വായിക്കണമെങ്കിൽ, പുതിയ നിയമം വായിക്കണമെങ്കിൽ എഴുപത്തിരണ്ട് മണിക്കൂർ മതി. ഞാൻ എഴുപത്തിരണ്ട് മണിക്കൂർ കൊണ്ട് വായിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് പറയണത് എഴുപത്തിരണ്ട് മണിക്കൂർ കൊണ്ട് പുതിയ നിയമം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം ഉണ്ടെങ്കിൽ, ഒരു അഞ്ച് ദിവസം ഉണ്ടെങ്കിൽ ഇത് മുഴുവൻ വായിക്കാൻ പറ്റും. ഇത് വായിക്കണമെങ്കിൽ ഒരു അഭിഷേകം കിട്ടണമെങ്കിലാണ് ഈ അഞ്ച് ദിവസം. അഭിഷേകത്തിന് അഞ്ച് ദിവസമേ ഉള്ളൂ. അത് ഇങ്ങനെ വായിക്കുന്തോറും ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ ദൈവസ്നേഹവും ദൈവ ശക്തിയൊക്കെ ഇങ്ങനെ നുരഞ്ഞ് പതഞ്ഞ് ഒഴുകി നമുക്ക്, അതായത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആധ്യാത്മികമായി ലഹരി പിടിച്ചു പോകും. അങ്ങനെ വന്നാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നീ അഭി വായന അഭിഷേകത്തിലായാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവം നിൻ്റെ കൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇനി എന്താണ്? നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഉപദേശിക്കാൻ തുടങ്ങി. ഇപ്പം ധന്യനെ ഉപദേശിച്ച് ധന്യയോട് പറഞ്ഞു, ഞാൻ കുഴപ്പമില്ല, നീ വീട്ടിൽ പോയിക്കോ. വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്നപ്പോൾ പിന്നെന്താ പ്രശ്നം? അപ്പൻ എന്ന് പറയുന്ന ആള് ഭർത്താവിനെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്, ഇവളുടെ അപ്പൻ. പക്ഷേ ഇവളെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അപ്പനൊരു പാലത്തെ കൂടി സ്കൂട്ടി തള്ളിക്കൊണ്ട് പോകുമ്പോൾ പാലം ഒടിഞ്ഞ് അപ്പൻ സ്കൂട്ടിയോട് കൂടി വെള്ളത്തിൽ പോകും. പിന്നെ ആരാണ് കണ്ടു നിൽക്കുന്നവർ കട്ടിച്ച് രക്ഷപ്പെടുത്തും. രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ ആ എത്തിക്കുന്ന സമയത്ത് വേറെ സംഭവം നടക്കും. അതായത് ഈ അപ്പം വീണ സമയത്ത് ഭർത്താവ് കൊച്ചിനെ കാണാൻ വേണ്ടി ഇവളുടെ വീട്ടിലുള്ള സമയത്താണ് അപ്പം വീഴണത്. ഇതൊക്കെ ഈ അപ്പനൊക്കെ ഉന്തിത്തള്ളി വിടണ വീഴിക്കണത് ആരാണ്? ഇതാണ് പ്രശ്നം. ഈ ഭർത്താവ് വീട്ടിൽ വരാറില്ല. ഒരു ദിവസം അയാൾക്ക് തോന്നി കൊച്ചിനെ വന്ന് കാണണമെന്ന്. കൊച്ചിനെ കാണാൻ വേണ്ടി ഭർത്താവ് വീട്ടിൽ വരുമ്പോൾ അപ്പം പാലത്തിൽ നിന്ന് വീഴും. പിന്നെ എന്താ ചെയ്യണത്?
അപ്പനെയും കൊണ്ട് മരുമകൻ ആശുപത്രിയിൽ പോകും. ആശുപത്രിയിൽ പോകുമ്പോൾ അസ്ഥി പല അസ്ഥികളും വിട്ടുപോകും സ്കാൻ ചെയ്യുമ്പോൾ. അപ്പോൾ അവൾ കണ്ണീരോടെ പറയും, എന്താ പറയുന്നത്, കർത്താവേ ഞാൻ കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, നാളെ എക്സ്റേ എടുക്കുമ്പോൾ അസ്ഥി കൂടിയിരിക്കണമെന്ന് പറയും. അതുപോലെ തന്നെ നാളെ അസ്ഥി എടുക്കും, ആ അസ്ഥി എടുക്കുമ്പോൾ അപ്പൻ്റെ അസ്ഥി കൂടിയിരിക്കും. ആ പ്രാർത്ഥനയുടെ രീതിയാണ്. പക്ഷേ വിഷയം സെറ്റിൽഡായി. എന്താണ്? അമ്മായിയപ്പനും മരുമകനും സ്നേഹമായി, ഭാര്യയും ഭർത്താവും സ്നേഹമായി, കുടുംബം സെറ്റായി. അവളിപ്പോൾ അത് പറയാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ ജീന സിസ്റ്റർ പറഞ്ഞ്, നീ ഇനി വരുമ്പോൾ അപ്പനെയും വിളിച്ചോണ്ട് വരണം, എന്നിട്ട് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അപ്പനെയും വിളിച്ചോണ്ട് വരികയല്ല, നീ വിസായും കൊണ്ട് വരണമെന്ന് പറഞ്ഞേ വിദേശത്തേക്കുള്ള. അപ്പോൾ പറയും, ഞാൻ അപേക്ഷ പോലും കൊടുത്തില്ല, ഞാൻ എങ്ങനെ വിസായും കൊണ്ട് വരണത്? സിസ്റ്റർ പറയാം, നീ പോയി വാന്ന് പറയും. പക്ഷെ അവൾ ഇന്നലെ വന്നപ്പോൾ അവിടെ വിസയുടെ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞിരിക്കണം, അപ്പനെയും കൊണ്ട് വന്നിരിക്കണം സാക്ഷ്യം പറയാം.
Hallelujah, hallelujah.
ഒരു ദിവസം രാത്രി മരിക്കാൻ പോയവളാണ് അവളല്ലേ? ഏ ആ കുഞ്ഞിൻ്റെ കൈ കൊണ്ട് കർത്താവ് അവളെ തൊട്ട്, നിന്റെ കർത്താവ് ഉണർന്നിരിക്കുന്നു, ഇസ്രായേലിൻ്റെ ദൈവം മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
ഇസ്രായേലിൻ പരിപാലകൻ ഉറങ്ങില്ല, മയങ്ങില്ല, നിത്യജീവനേകും ദൈവം എന്നും കാവലല്ലോ. കാലിടറാതെ അവനെന്നെ നയിക്കും, കൺമണി പോൽ അവനെന്നെ കാക്കും. കാലിടറാതെ അവനെന്നെ നയിക്കും, കൺമണി പോൽ അവനെന്നെ കാക്കും. ആ ദൈവം ജീവിക്കുന്നു ഇന്നലെയും ഇന്നുമെന്നും.
ആ ദൈവം
ആ ദൈവം ജീവിക്കുന്നു ഇന്നലെയും ഇന്നുമെന്നും.
സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്ന് നാല്.
ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല.
Praise the Lord. എന്ന് പറഞ്ഞ ഇസ്രായേലിന്റെ
ഇസ്രായേലിന്റെ
ഇസ്രായേലിന്റെ പരിപാലകൻ
പരിപാലകൻ മയങ്ങുകയില്ല,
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 ഉറങ്ങുകയില്ല.
ഉറങ്ങുകയില്ല.
ഉറങ്ങുകയുമില്ല.
അപ്പൊ I have carved you out in my palm എന്ന് പറഞ്ഞല്ലേ, ഞാൻ നിന്നെ ഉള്ളം കയ്യിൽ കൊത്തിവെച്ചിരിക്കുന്ന ദൈവം, നിന്നെ അവൻ്റെ ഉള്ളം കയ്യിൽ കൊത്തിവെച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ സ്വഭാവം എന്താണ്? അവൻ നിന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ കൺപോളകളിൽ ഉറക്കമില്ല, നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. നീ ഇരിക്കുന്നത് കാണുന്നു, ചെയ്യുന്നത് കാണുന്നു, കിടക്ക്. നൂറ്റി മുപ്പത്താം സങ്കീർത്തനം വായിച്ച ശ്രുതിക്കട്ടെ ഹല്ലേലൂയ, ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
നൂറ്റി മുപ്പത്തൊമ്പത് സങ്കീർത്തനം ഒന്ന്.
നൂറ്റി മുപ്പത്.
ആ പറഞ്ഞു
കർത്താവെ, അവിടുന്ന് എന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു.
കർത്താവേ പറഞ്ഞേ,
കർത്താവേ,
കർത്താവെ,
അവിടുന്ന് എന്നെ
അവിടുന്ന് എന്നെ
അവിടുന്ന് എന്നെ
പരിശോധിച്ച്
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 അറിഞ്ഞിരിക്കുന്ന,
അറിഞ്ഞിരിക്കുന്നു.
അറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും ഞാൻ ഇരിക്കുന്നതും
ഞാൻ ഇരിക്കുന്നത്
ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും
എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു.
എഴുന്നേൽക്കുന്നത് അവിടുന്ന് അറിയുന്നു.
അവിടുന്ന് അറിയുന്നു.
എന്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന്
എൻ്റെ വിചാരങ്ങൾ അവിടുന്ന്
അകലെ നിന്ന് മനസ്സിലാക്കുന്നു.
മനസ്സിലാക്കുന്നു.
അപ്പൊ ഇവിടെ ആത്മഹത്യ ചെയ്യാൻ പോയത് കാര്യമേ കർത്താവ് മനസ്സിലാക്കുന്നെന്ന് അതാണ് സംഭവം. ഉറക്കമില്ല. അവൻ നിന്നെ ഉള്ളം കയ്യിൽ കൊത്തിവെച്ചിരിക്കുന്നു. അവൻ നീ മരിക്കാൻ പോകാൻ, നീ ജീർണിക്കാൻ, തൻ്റെ നിർമ്മലൻ അഴിഞ്ഞു പോകാൻ അനുവദിക്കത്തില്ല. അതായത് ഈച്ച് ആൻഡ് എവറിത്തിങ്. ഇപ്പോൾ ഒരു സ്റ്റോറിയുടെ അവസരം ഉണ്ടാവും, ഒരു കേസ് ഒരു കേസ് കേസ് സ്റ്റഡി പോണ പോക്കുണ്ടാ. എങ്ങനെയാണ് ജീർണിച്ചു പോകുന്ന പാതാളത്തിൽ തള്ളുകയില്ലെന്ന് പറഞ്ഞില്ലേ? തൻ്റെ നിർമ്മലൻ അഴിഞ്ഞു പോകാൻ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞവരെ ആ മരണത്തിൽ നിന്ന് പൊക്കിക്കൊണ്ട് വന്നിട്ട് ഉയർത്തിക്കൊണ്ടുപോണ പോക്ക് കണ്ടില്ലേ? കുടുംബത്തെ റീസെറ്റ് ചെയ്ത്, ഭൗതിക ജീവിതം സെറ്റ് ചെയ്ത്, ജോലി റീസെറ്റ് ചെയ്ത്, കുടുംബത്തിലുള്ള മാനസിക ഐക്യം റീസെറ്റ് ചെയ്ത്, ദൈവം എല്ലാം റീസെറ്റ് ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ പറയണത് നിങ്ങൾ ഉപ്പ് നോക്കാൻ വേണ്ടി ഉടമ്പടി എടുക്കരുതെന്ന്. ചില ആൾക്കാർക്ക് പറ്റിയിരിക്കണ സംഭവം ഉടമ്പടി എടുത്തു നോക്കാം, ദൈവം പ്രവർത്തിക്കട്ടെ, എന്നിട്ട് ഞാൻ പത്രം കൊടുക്കാം. ഓ, ഇങ്ങനെ കുറേ പരിപാടികളുണ്ട്. ആ ഓരോ പ്രവർത്തനം ഞാൻ രോഗികളെ പോയി കാണാം, ദൈവം ആദ്യം എൻ്റെ വിസ പ്രോസസ്സിങ് നടക്കട്ടെ, ആദ്യം എനിക്ക് അഡ്വൈസ് മെമ്മോ വരട്ടെ, എന്നിട്ട് ഞാൻ ആഘോഷമായിട്ട് കെട്ടിയിറങ്ങാം. ഇടി പെരിച്ചാൽ നീ ഇറങ്ങിയിട്ട് ദൈവത്തെ എന്ത് കാണിക്കാനാണ്? ഒന്നും കാണിക്കാനില്ല, നിനക്കാണ് കാണിക്കാനുള്ളത്. നീ ദൈവത്തിനെ വെല്ലുവിളിക്കുകയാണ്. നിൻ്റെ അല്പവിശ്വാസം കൊണ്ടും നിൻ്റെ തരികിട വിശ്വാസം കൊണ്ടും ദൈവത്തിന് നീ വെല്ലുവിളിക്കുകയാണ്. അത് നിനക്ക് പണി വരും. അല്ല, ദൈവം ആദ്യം പ്രവർത്തിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ പത്രം കൊടുക്കാം. ദൈവം ആദ്യം പ്രവർത്തിക്കട്ടെ, ഞാൻ രോഗികൾക്ക് ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ എനിക്ക് പത്രം എനിക്ക് ആലപ്പുഴ പോയപ്പോൾ തന്നെ ബസ് കാശ് കുറച്ചായി. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഞാനിപ്പോൾ രോഗികൾക്ക് കയ്യിൽ നിന്ന് കാശ് കൊടുക്കണം. അപ്പോൾ ദൈവത്തെ അവൾ ചെയ്യുന്ന നക്കാപ്പിച്ച ധർമ്മപ്രവർത്തനങ്ങൾ കൊണ്ട് ദൈവത്തെ അളന്ന് നോക്കും. നീ ദൈവത്തെ അളന്ന് നോക്കിയവരാണെങ്കിൽ താങ്ങത്തില്ല കേട്ടോ, ദൈവം തിരിച്ചളന്നാൽ. അതാണ് പലർക്കും പറ്റിയിരിക്കണത്. ദൈവം ദൈവത്തെ അളന്ന് നോക്കിയാണ്. നിങ്ങൾ നക്കാപ്പിച്ച കാര്യം, നീ ഞാൻ രോഗി, നീ എന്താ പറയണത്? ഞാൻ രോഗികളെ കണ്ടില്ലേ, ഞാൻ എന്താ ഉടമ്പടി എടുത്തിട്ട് പ്രേക്ഷിത പ്രവർത്തനം ചെയ്തില്ലേ എന്ന് പറഞ്ഞിട്ട് നീ ചെയ്തിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിൻ്റെ കൈ തന്നെ പൊങ്ങണ ദൈവം അനുഭവിച്ചിട്ടാണ്. അറിയാവോ എത്ര പേരാണ് എൻ്റെ അടുത്ത് വന്നെന്നറിയാവോ കൈ പൊങ്ങണില്ലെന്നും പറഞ്ഞു. അപ്പം കൈ പൊങ്ങണുണ്ടെങ്കിൽ നീ ഹല്ലേലൂയ പറയണ്ടേ കൈ പൊക്കി? അപ്പം അതിനെ നീ നാക്ക് കൊണ്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെ ഏറ്റവും വലിയ അനുഗ്രഹമല്ലേ? പിന്നെ അല്ലേ നമുക്ക് വന്നിട്ട് ഓരോ മനുഷ്യരും ഉടമ്പടി എടുക്കണത് കൈ പൊങ്ങണില്ല, കാല് പൊങ്ങണില്ല, നാക്ക് പൊങ്ങണില്ലെന്നല്ലേ പറയണമെന്നല്ലേ ഉടമ്പടി എടുക്കണത്. ഇതെല്ലാം ഉള്ള നീ എട്ട് എട്ട് ഇരട്ടി പ്രാവശ്യമായിട്ട് കർത്താവിനെ സ്തുതിക്കേണ്ട ആളാണ്. പ്രാർത്ഥിക്കുക, കർത്താവാ ദൈവമേ,
കർത്താവായ ദൈവമേ, നല്ല സമയത്ത് നിന്നെ സ്തുതിക്കുവാനും നിന്നോട് പദം പറയാതെ
നല്ലപ്പം നിന്നെ സ്തുതിക്കാനും നിന്നോട് പദം പറയാതെ എനിക്ക് പ്രേക്ഷിത വേല ചെയ്യാനും
എനിക്ക് പ്രേക്ഷിത വേല ചെയ്യുവാനും ഒന്നും ആവശ്യപ്പെടാതെ അങ്ങോട്ട് സമർപ്പിച്ചുകൊണ്ട്
ഒന്നും ആവശ്യപ്പെടാതെ അങ്ങോട്ട് സമർപ്പിച്ചുകൊണ്ട് എന്റെ സ്വന്തം ദൈവപൈതലായി നിന്നെ ഭൂമിയിൽ മഹത്വപ്പെടുത്തിക്കൊണ്ട്
നിന്റെ സ്വന്തം ദൈവ നിന്നെ ഭൂമിയിൽ മഹത്വപ്പെടുത്തിക്കൊണ്ട് എനിക്ക് ഉടമ്പടി പൂർത്തിയാക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
എനിക്ക് ഉടമ്പടി പൂർത്തിയാക്കാൻ എന്നെ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന, പിതാവേ ആരാധന.
പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് സ്റ്റിവിൻ. ഞാൻ കാലടിയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് നാലാം തീയതിയാണ്. ഞാൻ I L T S exam പാസ്സാവുന്നതിന് വേണ്ടിയാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ ഒരു കൊല്ലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു യു കെയിൽ ജോലിക്ക് പോകണമെന്നുള്ളത്. അതിനായി ഞാൻ I L T S coaching ചെയ്തെങ്കിലും എനിക്ക് എക്സാം എഴുതാൻ സാധിച്ചില്ല. ഞാൻ ആറ് മാസം കഴിഞ്ഞിട്ടാണ് എക്സാം എഴുതുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ആറ് ദിവസത്തിനകം ഞാൻ എക്സാം എഴുതി. അച്ഛനെ കാണാൻ വന്നെങ്കിലും എനിക്ക് സാധിച്ചില്ല. ആദ്യത്തെ എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഞാനിങ്ങനെ ആ സെൻറ്ററിൻ്റെ പുറത്തിങ്ങനെ നിൽക്കുമ്പോൾ ഒരു പ്രായ അമ്മ എന്നെ നോക്കി ചിരിക്കണ ഞാൻ കണ്ടു. ഒരു മരത്തിൻ്റെ ചൂട്ടിൽ നിൽക്കാറുണ്ട് അമ്മ. അപ്പോൾ ഞാൻ ചിരിച്ചു ആദ്യം. പിന്നെ എന്നെ നോക്കണ കണ്ടപ്പോൾ ഞാനും നോക്കി. പിന്നെ ഞാൻ അവിടെ നിന്ന് മാറി നിന്നു. അപ്പോൾ ആ അമ്മ എൻ്റെ അടുത്തേക്ക് വന്നു. അടുത്ത് നോക്കി വന്നിട്ട് അമ്മ പറഞ്ഞു, വേറെ ഒന്നും അമ്മ പറഞ്ഞില്ല, മോന് നല്ല മനസ്സുണ്ട്, മോന് പുറത്തു പോകാൻ പറ്റുമെന്ന് എന്നോട് പറഞ്ഞ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ച് നിൽക്കാറുണ്ട് എക്സാമിന്. അതുകൊണ്ട് ഞാൻ എക്സാം എഴുതാൻ കയറി. എനിക്ക് സ്പീക്കിംഗ് ഭയങ്കര പാടായിരുന്നു. എനിക്ക് സ്പീക്കിംഗ് കിട്ടിയില്ല. ബാക്കി എല്ലാത്തിനും സ്കോർ ഉണ്ടായിരുന്നു. എനിക്ക് ഓവറോള് ഫൈവ് പോയിൻറ്റ് ഫൈവ് വേണമായിരുന്നു. എനിക്കത് ലഭിച്ചില്ല. അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് വീണ്ടും പ്രാർത്ഥിക്കുകയും അച്ഛനെ കാണാൻ ശ്രമിക്കുകയും ചെയ്തു. മൂന്നാഴ്ചക്കുള്ളിൽ ഞാൻ എക്സാം എഴുതാനായിട്ട് ബുക്ക് ചെയ്തു. അച്ഛനെ കാണാൻ വന്നു. അച്ഛനെ കാണാൻ പറ്റി. അതിനുശേഷം എക്സാം എഴുതാൻ പോയെങ്കിലും എക്സാം ഭയങ്കര പാടായിരുന്നു. എനിക്കത് സ്പീക്കിംഗ് തന്നെ ഒന്നും തന്നെ പറയാൻ കിട്ടിയില്ല. പക്ഷേ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ എന്തെങ്കിലും പറയാനായിട്ട് എന്നെ സഹായിക്കണം മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എന്താ സ്പീക്കിങ്ങിന് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷേ രണ്ട് മിനിറ്റ് സംസാരിക്കാനുണ്ടായിരുന്നു സ്പീക്കിങ്ങിൽ. ഞാൻ എന്താ പറയുന്നതെന്ന് അറിയില്ല. പക്ഷേ എന്നാലും എൻ്റെ ചുണ്ടുകൾ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടായില്ല ഞാൻ എന്താ പറയുന്നതെന്നുള്ളത്. റിസൾട്ട് വന്നതിന് ശേഷം എനിക്ക് സ്പീക്കിങ്ങിന് നല്ല മാർക്കുണ്ടായിരുന്നു. എനിക്ക് പോകാനുള്ള സ്കോർ ചെയ്യാൻ കഴിഞ്ഞു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം യു കെ രണ്ടാം സാക്ഷ്യം യു കെയിലേക്കുള്ള വിസയുടേതായിരുന്നു. യു കെയിലേക്ക് വിസയ്ക്ക് കൊടുക്കാനായിട്ട് ഞാൻ കൊടുത്തെങ്കിലും എനിക്കത് കസിൻ പറഞ്ഞ് രണ്ട് മൂന്ന് മാസം എടുക്കും, അല്ലെങ്കിൽ ഒരു ആറ് മാസം എടുക്കും, നമുക്കത് ചെയ്യാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. കസിൻ ചേട്ടൻ യു കെയിലാണ്, ആൾ ബിസിനസ്സായിട്ട് നിൽക്കുന്നതാണ്, തിരക്കുള്ള ആളാണ്. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ സമയം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞ് ആറ് മാസത്തിനകം നോക്കാമെന്ന് പറഞ്ഞു. മെഡിക്കലൊന്നും ഇപ്പോൾ എടുക്കണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഒന്നും എടുത്തില്ലായിരുന്നു. അതിനുശേഷം ഞാൻ വന്ന് പ്രാർത്ഥിക്കുകയും ധ്യാനം കൂടുകയൊക്കെ ചെയ്തായിരുന്നു. ആദ്യമൊന്നും എനിക്ക് ധ്യാനം കേൾക്കാൻ ഇഷ്ടമല്ലായിരുന്നു. ഞാൻ ധ്യാനം കേൾക്കുമെങ്കിലും തീരാറായ തീരാറായ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇടയ്ക്ക്. പിന്നീട് എനിക്ക് എപ്പോഴും ധ്യാനം കേൾക്കാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എപ്പോഴും ധ്യാനം കേട്ടുകൊണ്ടിരിക്കും. അച്ഛൻ്റെ ടോക്ക് വരുമ്പോൾ ഭയങ്കര മനസ്സിന് സന്തോഷമായിരുന്നു. ഇപ്പോൾ കാറിൽ വരുമ്പോൾ തന്നെയാണെങ്കിലും ഞാൻ ധ്യാനം കേട്ടുകൊണ്ടിരിക്കും. ഒറ്റയ്ക്കുള്ളപ്പോൾ ധ്യാനം കേൾക്കുമ്പോൾ ഭയങ്കര മനസ്സിന് സന്തോഷം സമാധാനം കിട്ടുമായിരുന്നു. അതുപോലെ സാക്ഷ്യങ്ങളും കേൾക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടൻ എനിക്ക് മെസ്സേജ് അയക്കായിരുന്നു, എൻ്റെ സ്കോറിൻ്റെ ഇത് അയച്ചാൽ നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. ചേട്ടന് സ്പോൺസർഷിപ്പ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ I L T എസിൻ്റെ സ്കോർ ചേട്ടൻ അയച്ചു കൊടുത്തു. അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും വേഗം എടുത്തോളാൻ പറഞ്ഞു. മെഡിക്കലും പി സി സി എല്ലാം എടുത്തോളാൻ പറഞ്ഞു. എല്ലാം ഒരു മാസം കൊണ്ട് തന്നെ പെട്ടെന്ന് സാധിച്ചു. പിന്നെ ആ ആ ഓക്കെ പിന്നെ വിസയ്ക്ക് കൊടുത്തെങ്കിലും റിജക്ഷൻ വരുമെന്ന് ചെറിയ പേടിയുണ്ടായിരുന്നു എനിക്ക്. ഞാൻ വിസയ്ക്ക് കൊടുത്തിട്ട് എനിക്ക് നാല് ദിവസത്തിനകം വിസ കിട്ടിയായിരുന്നു. വിസ കിട്ടുന്നതിൻ്റെ തലേ ദിവസം ഞാൻ ഞങ്ങളുടെ പള്ളിയിൽ ഗ്രോട്ടോയിൽ കൊന്ത നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനവിടെ കൊന്തയ്ക്ക് നിൽക്കായിരുന്നു. ഞാൻ കുറച്ച് മാറി നിൽക്കായിരുന്നു. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് പെട്ടെന്ന് എൻ്റെ മൈൻഡ് മൊത്തം ബ്ലൈൻഡായി പോവുകയും മാതാവ് ഇരിക്കുന്നൊരു ഇത് രൂപം എനിക്ക് പ്രത്യക്ഷ കാണാൻ പറ്റുകയും ചെയ്തു. അതിനകത്ത് എൻ്റെ പാസ്പോർട്ട് ഇങ്ങനെ പിടിച്ചിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിൽ ഒത്തിരി സന്തോഷമായി. ഒരു ഇരുട്ടായിട്ടുള്ള സ്ഥലത്താണ് ഞാൻ മാതാവിനെ കണ്ടത്. ഇങ്ങനത്തെ രൂപം തന്നെ ഇരുട്ടായിട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് ഇരിക്കുന്ന രൂപം. എനിക്ക് ഒത്തിരി സന്തോഷമായി. ഞാൻ വീട്ടിൽ വന്ന് അമ്മോട് പറഞ്ഞ് മാതാവിൻ്റെ കയ്യിൽ എനിക്ക് പാസ്പോർട്ട് ഇരിക്കുന്ന പോലെ തോന്നിയായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ വന്നാണ്, എനിക്ക് ആലുവയിൽ നിന്നാണ് പാസ്പോർട്ട് കിട്ടിയത്. ഞാനിവിടെ വന്നിട്ടാണ് മാതാവിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് പാസ്പോർട്ട് തുറന്ന് നോക്കിയത്. അതിനകത്ത് വിസ ഉണ്ടായിരുന്നു. എനിക്ക് മൂന്ന് ദിവസം നാല് ദിവസം മുമ്പാണ് വിസ കിട്ടിയത്. ഞാൻ ടിക്കറ്റ് എടുത്തു. ഞാൻ നാളെ പോവും. നാളെ പത്ത് മണിക്കാണ് ഫ്ലൈറ്റ്. പിന്നെ ഇവിടെ ഉടമ്പടി പുതുക്കാനായിട്ട് വന്ന സമയത്ത് മേളിലിരുന്നപ്പോൾ സിസ്റ്റർ എന്നോട് ചോദിച്ചായിരുന്നു, കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഓൾറെഡി ഞാൻ എക്സാം എഴുതി കഴിഞ്ഞായിരുന്നു. പക്ഷേ എനിക്കൊന്നും ആയിട്ടില്ല. ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ചേട്ടൻ പറഞ്ഞു സമയം എടുക്കുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാനാകെ വിഷമത്തിലായിരുന്നു. എനിക്ക് എത്രയും പെട്ടെന്ന് യു കെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്ററോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് കാര്യങ്ങൾ നടക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് ഉവ്വ നടക്കുന്നുണ്ട്, ഞാൻ അടുത്ത മാസം പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓൾറെഡി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എനിക്ക് ഞാൻ ഒരു സാധനം കൊടുത്തിട്ടില്ല, ഒന്നുമില്ല. അപ്പോൾ എൻ്റെ മനസ്സിലാ തോന്നിച്ച് അങ്ങനെ ഞാൻ സിസ്റ്റർ ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞു അടുത്ത മാസം ഞാൻ പോകുമെന്ന് പറഞ്ഞ്. ഞാൻ കഴിഞ്ഞ സെപ്റ്റംബറിലാണ്, സെപ്റ്റംബർ രണ്ടാം തീയതിയാണ് ഉടമ്പടി പുതുക്കിയത്. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പറഞ്ഞ വാക്ക് പാലിക്കാൻ കഴിഞ്ഞു എനിക്ക്. ഇത്ര അനുഗ്രഹം തന്ന ദൈവം മാതാവിനും ദൈവത്തിനും ഒരുപാട് നന്ദി. ആ എൻ്റെ രണ്ട് കൂട്ടുകാരന്മാരെ എനിക്കിവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുക്കാൻ സാധിച്ചു. പിന്നെ ഒരു കസിൻ ചേച്ചിനെ ഞാൻ കൊണ്ടുവന്നിരുന്നു. ഞങ്ങളുടെ കമ്പനിയിലും ഞാൻ വർക്ക് ചെയ്തൊരു കമ്പനിയിൽ പത്രം കൊടുക്കാനൊക്കെ പോകുമ്പോൾ എല്ലാ ഈ സാർമാരൊക്കെ കളിയാക്കാറുന്നു. പത്രം കൊടുക്കാനൊക്കെ പോകുമ്പോൾ ചേച്ചിമാരൊക്കെ കൊടുക്കുമെങ്കിൽ ചേച്ചിമാർക്കെല്ലാം വിശ്വാസം ഉണ്ടായിരുന്നു. സാർമാർക്ക് കൊടുക്കാൻ പോകുമ്പോൾ സാർമാർക്ക് ഭയങ്കര കളിയാക്കൽ അങ്ങനെയൊക്കെയായിരുന്നു. എനിക്ക് ഇതിൻ്റെ പുറകെ പോകാനുള്ള വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ ചോദിക്കായിരുന്നു. അപ്പോൾ ഞാൻ പത്രം കൊടുക്കുമ്പോൾ ഞാൻ മനസ്സിലാഗ്രഹിക്കായിരുന്നു, മാതാവ് എനിക്ക് ഇവരുടെ മുമ്പിൽ ഇവരെ നിന്ന് പറയാനായിട്ടൊരു സാക്ഷ്യം നൽകണമേ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ഒരു മാസം മുമ്പാണ് റിസൈൻ ചെയ്തത്. അപ്പോൾ ഞാൻ ഇന്ന് കമ്പനി പോയി അവരോടെല്ലാവരോടും പറഞ്ഞ് ഞാൻ പറഞ്ഞ് മാതാവിൻ്റെ അടുത്ത് സാക്ഷ്യം പറയാൻ പോവാന്ന് പറഞ്ഞ് എനിക്ക് കിട്ടിയ അനുഗ്രഹം ഒരു മാസത്തിനകം എൻ്റെ യു കെയിൽ പോകാനുള്ളതൊക്കെ ശരിയായി. അവരെല്ലാവരും അത്ഭുതത്തോടെയാണ് ചോദിച്ചത്, നീ നാളെ പോവുമെന്നാണ് ചോദിച്ചത്. എല്ലാവരും എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി.
ആ പിന്നെ പ്രാ കുടുംബ പ്രാർത്ഥനയിൽ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ഞാൻ പുറത്തൊക്കെ പോയി കറങ്ങിയൊക്കെ നടന്ന് ഇങ്ങനെ പ്രാർത്ഥനയ്ക്കൊക്കെ കയറാറില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ കുർബാനയ്ക്കൊന്നും പോകാറുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ ദിവസവും പ്രാർത്ഥനയ്ക്ക് ഞാൻ തന്നെ അമ്മേനെ വിളിച്ചിരുത്തി പ്രാർത്ഥന എത്തിപ്പിക്കും, പ്രാർത്ഥന ഇരിക്കും. പിന്നെ ബൈബിൾ വായിക്കും, മുട്ടുകുത്തിയിരുന്ന് തന്നെ അരമണിക്കൂർ ബൈബിൾ വായിക്കും. പിന്നെ പറ്റാവുന്ന ദിവസങ്ങളെല്ലാം കുർബാനയ്ക്ക് പോകാറുണ്ട്.